April 9 ഈജിപ്തിലെ വിശുദ്ധ മറിയം. 47 വർഷക്കാലം പുറം ലോകവുമായി യാതൊരു ബന്ധവുമില്ലാതെ ജോർദാൻ മരുഭൂമിയിൽ കഠിനമായ തപസ്സനുഷ്ഠിച്ച് ജീവിച്ച വിശുദ്ധയാണ് ഈജിപ്തിലെ വിശുദ്ധ മറിയം. പാലസ്റ്റീനായിലെ ഒരു വിശുദ്ധ സന്യാസിയായിരുന്ന സോസിമൂസ് ജോർദാൻ മരുഭൂമിയിലൂടെ സഞ്ചരിച്ചപ്പോൾ മറിയത്തെ കാണുവാനിടയായി. ഈ സന്യാസിയോട് മറിയം തൻ്റെ ജീവിതകഥ പറഞ്ഞതിലൂടെയാണ് ഈ വിശുദ്ധയെ ലോകം അറിഞ്ഞത്. ക്രിസ്തുവർഷം ഏകദേശം 344 ഈജിപ്തിലാണ് വിശുദ്ധ മറിയം ജനിച്ചത്. 12 വയസ്സുള്ളപ്പോൾ അവൾ മാതാപിതാക്കളോട് വഴക്കിട്ട് അലക്സാണ്ട്രിയയിലേക്ക് പോയി. സ്വന്തം ഇഷ്ടപ്രകാരം എല്ലാ പാപവഴികളിലൂടെയും അവൾ സഞ്ചരിച്ചു. അങ്ങനെ 17 വർഷത്തോളം അവൾ വേശ്യയായി ജീവിച്ചു. മറിയത്തിന് 29 വയസ്സായപ്പോൾ വിശുദ്ധ കുരിശ് സന്ദർശിക്കുവാൻ ജെറുസലേമിലേക്ക് പോകുന്ന ഒരു യാത്രാ സംഘത്തെ അവൾ കണ്ടു. അവരോടൊപ്പം അവളും കപ്പലിൽ കയറി. അവരെ പാപത്തിലേക്ക് നയിക്കുകയായിരുന്നു അവളുടെ ലക്ഷ്യം. ജെറുസലേമിലെത്തിയ മറിയം മറ്റുള്ളവരോടൊപ്പം കുരിശ് സ്ഥാപിച്ചിരുന്ന ദേവാലയത്തിലേക്ക് കയറാൻ ശ്രമിച്ചു. എന്നാൽ ഏതോ ഒരു അദൃശ്യ ശക്തി അവളെ തടഞ്ഞു. പല പ്രാവശ്യം ശ്രമിച്ചെങ്കിലും ദേവാലയത്തിൽ പ്രവേശിക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. പെട്ടെന്ന് അവൾക്ക് പാപബോധമുണ്ടായി. വലിയ പശ്ചാത്താപത്തോടെ കണ്ണുകൾ ഉയർത്തിയപ്പോൾ അവൾ കണ്ടത് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ രൂപമാണ്. തന്നെ ദേവാലയത്തിൽ പ്രവേശിക്കാൻ അനുവദിച്ചാൽ ഇനിമേൽ പാപം ചെയ്യുകയില്ലെന്നും ഭാവിയിൽ പരിശുദ്ധ അമ്മ പറയുന്നത് പോലെ ജീവിച്ചു കൊള്ളാമെന്നും അവൾ പ്രതിജ്ഞ ചെയ്തു. പിന്നീട് ദേവാലയത്തിൽ പ്രവേശിക്കാൻ ശ്രമിച്ചപ്പോൾ ഒരു തടസ്സവും അനുഭവപ്പെട്ടില്ല. ദേവാലയത്തിൽ വിശുദ്ധ കുരിശിനെ വണങ്ങി പ്രാർത്ഥിച്ച ശേഷം ദൈവമാതാവിൻ്റെ മുമ്പിൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ച അവൾ ഒരു സ്വരം കേട്ടു: ജോർദാൻ കടന്നു പോവുക, നിനക്ക് സമാധാനം ലഭിക്കും. ഉടൻ തന്നെ അവൾ ജോർദാനിലേക്ക് യാത്ര പുറപ്പെട്ടു. അവിടെ വിശുദ്ധ സ്നാപകയോഹന്നാന്റെ നാമത്തിലുള്ള ദേവാലയത്തിൽ പ്രാർത്ഥിച്ച് പാപമോചനം നേടി പരിശുദ്ധ കുർബാന സ്വീകരിച്ചു. അടുത്ത ദിവസം രാവിലെ ജോർദാൻ കടന്ന് മരുഭൂമിയുടെ ഉള്ളിലേക്ക് പ്രവേശിച്ചു. 47 വർഷം കഠിനമായ തപസ്സും പ്രായശ്ചിത്തവും അനുഷ്ഠിച്ച് അവൾ ജീവിച്ചു. മരുഭൂമിയിൽ ലഭിക്കുന്ന പഴങ്ങളും ഔഷധ സസ്യങ്ങളും മാത്രം ഭക്ഷിച്ചു. ആദ്യത്തെ 17 വർഷം കഠിനമായ പ്രലോഭനങ്ങളാണ് അവൾക്ക് നേരിടേണ്ടി വന്നത്. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ കണ്ണുനീരോടെ പ്രാർത്ഥിച്ച് അവൾ അതിനെയെല്ലാം അതിജീവിച്ചു. ഒരു പുരോഹിത സന്യാസിയായിരുന്ന സോസിമോസ് ഒരു വലിയ നോമ്പുകാലത്ത് 40 ദിവസത്തെ ഏകാന്ത പ്രാർത്ഥനയ്ക്കായി ജോർദാൻ മരുഭൂമിയിലെത്തി.
ഒരു ആത്മീയ പ്രചോദനത്താൽ 20 ദിവസം മരുഭൂമിയുടെ ഉള്ളിലേക്ക് യാത്ര ചെയ്ത് അദ്ദേഹം ഒരു സ്ഥലത്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പോൾ തൻ്റെ മുമ്പിലൂടെ കറുത്തിരുണ്ട നഗ്നമായൊരു മനുഷ്യരൂപം ഓടിമാറുന്നത് അദ്ദേഹം കണ്ടു. ദൂരെ മാറി പുറം തിരിഞ്ഞു നിന്ന അവൾ സോസിമൂസിൽ നിന്നും മേലങ്കി വാങ്ങി ധരിച്ചു. 46 വർഷങ്ങൾക്ക് ശേഷം അവൾ ആദ്യമായാണ് ഒരു മനുഷ്യനെ കാണുന്നത്. മറിയം തന്നെ പേര് ചൊല്ലി വിളിക്കുകയും തൻ്റെ പൗരോഹിത്യത്തെ ബഹുമാനിച്ച് സംസാരിക്കുകയും ചെയ്തപ്പോൾ സോസിമൂസ് അവളുടെ ആത്മീയ ജ്ഞാനവും വിശുദ്ധിയും ബോധ്യമായി. തൻ്റെ ജീവിതം മുഴുവൻ മറിയം സോസിമൂസിനോട് തുറന്നു പറഞ്ഞു. അദ്ദേഹം അവളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചു. മറിയം പ്രാർത്ഥിച്ചപ്പോൾ അവൾ ആത്മാവിൽ നിറഞ്ഞ് അന്തരീക്ഷത്തിലേക്ക് ഉയർന്നു പൊങ്ങിയത് സോസിമോസ് ഭയത്തോടും വിറയലോടും കൂടിയാണ് ദർശിച്ചത്. അടുത്ത പെസഹാ വ്യാഴാഴ്ച ജോർദാൻ അക്കരെ മറിയത്തിനുള്ള പരിശുദ്ധ കുർബാനയുമായി വരാം എന്ന് പറഞ്ഞാണ് സോസിമോസ് അവിടെ നിന്നും പോന്നത്. തൻ്റെ ജീവിതത്തെക്കുറിച്ച് തൻ്റെ മരണം വരെ ആരോടും പറയരുതെന്ന് മറിയം അപേക്ഷിച്ചു. അടുത്ത വർഷം പെസഹാ വ്യാഴാഴ്ച മറിയത്തിനുള്ള പരിശുദ്ധ കുർബാനയുമായി സോസിമോസ് ജോർദാൻ നദിക്കരയിലെത്തി. നദിയുടെ അക്കരെയെത്തിയ മറിയം വെള്ളത്തിന് മുകളിലൂടെ നടന്ന് ഇക്കരെയെത്തിയത് സോസിമോസ് അത്ഭുതത്തോടെ നോക്കി. വിശുദ്ധ രഹസ്യങ്ങളിൽ പങ്കുചേർന്ന അവൾ സ്വർഗത്തിലേക്ക് കണ്ണുകളുയർത്തി കണ്ണുനീരോടെ പറഞ്ഞു, കർത്താവേ, നിന്റെ വചനപ്രകാരം ഇപ്പോൾ അടിയനെ സമാധാനത്തോടെ പോകാൻ അനുവദിക്കണമേ. എൻ്റെ കണ്ണുകൾ നിന്റെ രക്ഷ കണ്ടു. ഒരു വർഷത്തിന് ശേഷം ആദ്യം കണ്ട സ്ഥലത്ത് തന്നെ വന്ന് കാണണമെന്ന് അവൾ സോസിമൂസിനോട് അപേക്ഷിച്ചു. അതനുസരിച്ച് അവിടെ ചെന്നപ്പോൾ സോസിമൂസ് കണ്ടത് മറിയത്തിൻ്റെ മൃതശരീരമാണ്. അവളുടെ തലയ്ക്കൽ ഇങ്ങനെ എഴുതി വച്ചിരുന്നു: പിതാവായ സോസിമ, വിനീതയായ മേരിയുടെ ശരീരം ഇവിടെ അടക്കം ചെയ്യുക. അവൾ എഴുതിയ കുറിപ്പിൽ നിന്നും കഴിഞ്ഞ വർഷം പരിശുദ്ധ കുർബാന സ്വീകരിച്ച അന്ന് തന്നെ വിശുദ്ധ മരിച്ചുവെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അത് ഏകദേശം ക്രിസ്തുവർഷം 421 ആണ്. വിശുദ്ധ മറിയത്തെ അടക്കാനുള്ള കുഴിയെടുക്കാൻ സാധിക്കാതെ വിഷമിച്ചിരുന്ന അദ്ദേഹം കണ്ടത് ഒരു സിംഹം വിശുദ്ധയുടെ കാൽ നക്കുന്നതാണ്. തന്നോട് വലിയ ഇണക്കം കാണിച്ച ആ സിംഹത്തോട് ആവശ്യപ്പെട്ടതനുസരിച്ച് സിംഹം വലിയ ഒരു കുഴിയുണ്ടാക്കിയെന്നും അങ്ങനെ അവിടെ വിശുദ്ധ മറിയത്തെ അടക്കം ചെയ്തുവെന്നും വിശുദ്ധനായ സോസിമോസ് വിവരിക്കുന്നു. തിരിച്ച് ആശ്രമത്തിലെത്തിയ അദ്ദേഹം വിശുദ്ധ മറിയത്തിൻ്റെ ജീവിതകഥയും മറ്റു സംഭവങ്ങളും എല്ലാവരെയും അറിയിച്ചു.